Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ വളരെ ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കിയ ഈ പരമ്പര ഒന്നാം സ്ഥാനത്ത് ഈ ആഴ്ചയും തുടർന്നു പോവുകയാണ്. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. പിങ്കിയോട് കാര്യങ്ങൾ സംസാരിക്കുന്ന നന്ദ തിരികെ വരണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതോടെ തിരികെ പോകുന്നതിനായി തയ്യാറാവുകയാണ് പിങ്കി. മാത്രവുമല്ല, ഇനി ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് കയറിപ്പറ്റുക തന്നെയാണ് തൻ്റെ ആഗ്രഹം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിയെ സഹായിക്കാൻ താനും കൂടെ നിൽക്കാം എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന നന്ദ, താൻ കാരണം ഗൗതമിൻ്റെ ജീവിതത്തിൽ വിഷമം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും ആ അവസ്ഥ മാറ്റാനാണ് താനിപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതമിനെയും പിങ്കിയെയും കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടേക്ക് പോവുകയാണ് നന്ദ. നന്ദയുടെ സ്വഭാവത്തിലെ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ പിങ്കിയെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Do like, share and subscribe.